കൊൽക്കത്ത യാത്രകൾ പൂർണ്ണമായി എന്ന് പറയണമെങ്കിൽ നമ്മുടെ ലിസ്റ്റിലേക്ക് കുറച്ചധികം കാര്യങ്ങൾ കൂടി കൂട്ടിച്ചേർക്കേണ്ടതുണ്ട് എന്നതാണ് സത്യം. നഗരത്തിലൂടെ പായുന്ന മഞ്ഞ അംബാസിഡർ കാറിലൊന്ന് കയറുന്നത് മുതൽ തെരുവിന്റെ ഓരോ കോണുകളും കണ്ടു തീരുന്നത് വരെ ഒരുപാട് കാര്യങ്ങൾ സന്തോഷത്തിന്റെ ഈ നഗരത്തിൽ ചെയ്തു തീർക്കുവാനുണ്ട്. ഈ പട്ടികയിൽ തീർച്ചയായും ഉൾപ്പെടുത്തേണ്ട ഒന്നാണ് ദക്ഷിണേശ്വർ കാളി ക്ഷേത്ര സന്ദർശനം. കാളി മാതാവിനായി സമർപ്പിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം ആത്മീയപരമായി മാത്രമല്ല, ചരിത്രപരമായും സാമൂഹിക രാഷ്ട്രീയപരമായുമെല്ലാം നിരവധി പ്രത്യേകതകൾ അവകാശപ്പെടാൻ യോഗ്യമായ ഒന്നാണെന്ന് കണക്കാക്കപ്പെടുന്നു. ഇന്നത്തെ വീഡിയോയിൽ ദക്ഷിണേശ്വർ കാളി ക്ഷേത്രത്തെക്കുറിച്ചും അതിന്റെ പ്രത്യേകതകളെക്കുറിച്ചും നമുക്കൊന്നറിയാൻ ശ്രമിക്കാം. കൊൽക്കത്തയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ചകളുടെയും നിർമ്മിതികളുടെയും ഗണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റിയ ദക്ഷിണേശ്വർ കാളി ക്ഷേത്രം ഹൂഗ്ലി നദിയുടെ തീരത്തായാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിൽ ആദിപരാശക്തിയായ കാളിയുടെ രൂപമായ ഭവതാരിണിയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. 1855-ൽ ബംഗാളിലെ റാണി രശ്മോണി സ്ഥാപിച്ച ദക്ഷിണേശ്വർ കാളി ക്ഷേത്രം കാഴ്ചയിൽ തീർത്തും വ്യത്യസ്തവും മനോഹരവുമാണ്. ബംഗാളിന്റെ തനത് നിർമ്മാണ ശൈലിയായ നവരത്ന ശൈലിയിലാണ് ഇതിന്റെ സൃഷ്ടി പൂർത്തീകരിച്ചിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആരാധനയ്ക്കായുള്ള ഒരു സ്ഥാനം എന്നതിനേക്കാൾ കൊൽക്കത്തയുടെ ചരിത്രത്തോടും സാമൂഹിക രംഗത്തോടുമൊക്കെ വളരെ ചേർന്ന് നിൽക്കുന്ന ഒന്നായി ക്ഷേത്രം റാണി രശ്മോണിയുടെ നേതൃത്വത്തിലാണ് നിർമ്മിക്കുന്നത്. റാണിക്ക് സ്വപ്നത്തിൽ ലഭിച്ച കാളി ദർശനവുമായി ബന്ധപ്പെട്ടതാണ് ഈ ക്ഷേത്രത്തിന്റെ കഥ. ഒരിക്കൽ കാശിയിലേക്കുള്ള ഒരു നീണ്ട തീർത്ഥാടനത്തിനായി പോകുവാനുള്ള ഒരുക്കത്തിന്റെ തലേ ദിവസം റാണിക്ക് കാളി സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് റാണി കാശിയിലേക്ക് പോകേണ്ട ആവശ്യമില്ലെന്നും പകരം ഗംഗാ നദിയുടെ തീരത്തുള്ള ക്ഷേത്രത്തിൽ എന്റെ പ്രതിമ സ്ഥാപിക്കുകയും അവിടെ എന്റെ ആരാധന ക്രമീകരിക്കുകയും ചെയ്താൽ ഞാൻ അവിടെ വിഗ്രഹത്തിൽ കുടികൊള്ളാമെന്ന് ദേവി പറയുകയുണ്ടായി. അങ്ങനെ റാണി ക്ഷേത്രം നിർമ്മിക്കാൻ തയ്യാറെടുക്കുകയും ദക്ഷിണേശ്വര ഗ്രാമത്തിൽ 30,000 ഏക്കർ സ്ഥലം വാങ്ങുകയും ചെയ്തു. ആ സ്ഥലത്ത് പിന്നീട് 1847-നും 1855-നും ഇടയിലായി മികച്ചൊരു ക്ഷേത്രം നിർമ്മിച്ചു. താന്ത്രിക പാരമ്പര്യമനുസരിച്ച് ശക്തിയുടെ ആരാധനയ്ക്ക് അനുയോജ്യമാണെന്ന് കരുതപ്പെടുന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. 9 ശിഖരങ്ങളുള്ള നിർമ്മിതിയായ ഈ ക്ഷേത്രം ബംഗാളി നവരത്ന ശൈലിയിലാണ് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. തെക്ക് ദിശയിലേക്ക് ദർശനമായുള്ള ക്ഷേത്രത്തിനാകെ 3 നിലകളാണുള്ളത് എന്നത് കൂടാതെ 9 ഗോപുരങ്ങൾ വരുന്നത് മുകളിലെ 2 നിലകളുടെ ഭാഗമായാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ഭവതാരിണിയായി കാളി ആരാധിക്കുന്ന ഇവിടുത്തെ കാളി വിഗ്രഹം ഏറെ സവിശേഷതകളുള്ളതാണ്. ശിവന്റെ നെഞ്ചിൽ നിൽക്കുന്ന രൂപമാണ് ഈ വിഗ്രഹത്തിനുള്ളത്. കൂടാതെ 2 വിഗ്രഹങ്ങളും വെള്ളിയിൽ നിർമ്മിച്ച 1000 ഇതളുകളുള്ള താമര സിംഹാസനത്തിൽ സ്ഥാപിച്ചിരിക്കുന്നു. പ്രധാന ക്ഷേത്രത്തിന് സമീപം പുറത്ത് ഹൂഗ്ലി നദിയിലെ ഘട്ടിന്റെ ഇരുവശത്തുമായി 12 ശിവക്ഷേത്രങ്ങളും ക്ഷേത്ര സമുച്ചയത്തിന്റെ വടക്കു ഭാഗത്തായി വിഷ്ണു ക്ഷേത്രം അല്ലെങ്കിൽ രാധാകാന്ത ക്ഷേത്രവും നമുക്ക് കാണാൻ സാധിക്കും. ഏകദേശം 30 വർഷത്തോളം കാലം ദേവീ സേവനം നടത്തിയ ആളാണ് രാമകൃഷ്ണ പരമഹംസർ. അതിനാൽ തന്നെ കാളിയുടെ ഏറ്റവും വലിയ ഭക്തനായിരുന്നു അദ്ദേഹം എന്നാണ് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നത്. രാമകൃഷ്ണ പരമഹംസർ ദക്ഷിണേശ്വര കാളിയെ സന്ദർശിച്ചതായി വിശ്വസിക്കപ്പെടുകയും അതിനാൽ തന്നെ ക്ഷേത്രത്തിന് അക്കാലത്തുണ്ടായ പ്രശസ്തിയുടെ പിന്നിലും അദ്ദേഹത്തിന്റെ സേവനം വിലമതിക്കാനാകാത്തതാണെന്നും കരുതപ്പെടുന്നു.